ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. ഇന്ന് എത്ര പഴയ ഫ്രിഡ്ജ് നല്ല പുതുപുത്തനാക്കാനുള്ള നല്ല കുറച്ച് ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് മാത്രമല്ല, നമ്മൾ ഫ്രിഡ്ജൊക്കെ വൃത്തിയാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ കുറച്ച് നല്ല കിച്ചൺ ടിപ്സുകളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എൻ്റെ ഫ്രിഡ്ജ് വൃത്തിയാക്കിയിട്ട് തന്നെ ഇപ്പോൾ രണ്ടര ആഴ്ച വരെ ആയിട്ടോ, നല്ല താമസിച്ച് പോയി. അല്ലെങ്കിൽ ഞാൻ ഒരാഴ്ചയിൽ ഒരു ദിവസം നല്ല വൃത്തിയാക്കിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ സുഖമില്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് വൃത്തിയാക്കാനും പറ്റിയില്ല. അപ്പോൾ നല്ലതുപോലെ ആ ഫ്രിഡ്ജിൻ്റെ അകത്തൊക്കെ അഴുക്ക് പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, എല്ലാ സൈഡും ആ ഗ്ലാസ് ഇരുന്നിടത്തൊക്കെ നല്ലതുപോലെ അഴുക്കുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജ് വൃത്തിയാക്കും മുമ്പേ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഫ്രീസറിലൊക്കെ നല്ലതുപോലെ ഐസ് കട്ട പിടിച്ചിരിക്കാറുണ്ട്. അപ്പം നമുക്കത് അത് പെട്ടെന്ന് അത് ഇളക്കിയെടുക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഫ്രീസറിൻ്റെ അടുത്തുള്ള ഒരു ഡിഫോറസ്റ്റ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വയ്ക്കുക. അതിനുശേഷം അത് നമ്മൾ ഈ ഐസ് എല്ലാം നല്ലതുപോലെ അലിഞ്ഞ ശേഷം അത് താനേ തന്നെ ഓണായി കിട്ടും കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ നല്ലതുപോലെ ഐസ് കട്ടയെല്ലാം മാറിയ ശേഷം നമ്മൾ ഫ്രിഡ്ജ് ഫ്രീസറിൽ നിന്ന് ഐസ് ഇളക്കിയെടുക്കുക. അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഫ്രിഡ്ജ് ഇതുപോലെ മക്കൾ വന്ന് ഐസ് കട്ടയോടൊക്കെ പെട്ടെന്ന് ഇളക്കിയെടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ എൻ്റെ ഫ്രിഡ്ജിൻ്റെ ഈ ഒരു ഒരു അതിൻ്റെ സൈ താഴെ വശത്തൊക്കെ നല്ലതുപോലെ പോറൽ വീണിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഫ്രിഡ്ജൊക്കെ സൂക്ഷിക്കുന്നവർ ഇതുപോലെ ചെയ്യാതിരിക്കുക, നല്ലതുപോലെ ഐസ് മാറിയ ശേഷം ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുക കേട്ടോ. ഇനി അടുത്ത് നമ്മൾ ഫ്രിഡ്ജ് വൃത്തിയാക്കാൻ വേണ്ടി നമ്മളിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു സ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. അടുത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് വിനാഗിരിയാണ്. കുറച്ച് അളവിൽ വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ വിമ്മിൻ്റെ ലിക്വിഡാണ് കേട്ടോ. നമ്മൾ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന ലിക്വിഡ് ഞാൻ ഇതിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്കൊരു സ്പൂണ് കൊണ്ട് ഇതിനെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിനെ ഒരു സ്ക്രബ്ബർ, നമ്മൾ നല്ല സോഫ്റ്റായിട്ടുള്ള സ്ക്രബ്ബർ തന്നെ ഉപയോഗിക്കണം. അല്ലെങ്കിൽ നമ്മൾ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതുപോലെ പോറലൊക്കെ വീഴും. അപ്പോൾ നമ്മളൊരു നല്ല പഞ്ഞി പോലത്തെ സ്ക്രബ്ബർ ഉപയോഗിച്ച് നമുക്ക് ആ ഫ്രിഡ്ജിൻ്റെ അകത്തുള്ള ആ അഴുക്കെല്ലാം നല്ലതുപോലെ തേച്ച് കൊടുക്കാം. നമുക്കൊന്ന് തേക്കുമ്പോൾ തന്നെ അത് നല്ലതുപോലെ ഇളകി കിട്ടും കേട്ടോ. നല്ലൊരു ക്ലീനിങ് ടിപ്സാണ് കേട്ടോ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. നമുക്ക് പിന്നെ ഇതിൻ്റെ ഇടഭാഗത്തേക്ക് നല്ലതുപോലെ അഴുക്ക് പോകാതിരിക്കുന്നിടത്തൊക്കെ നമുക്ക് ചെറിയൊരു ബ്രഷ് ഉപയോഗിച്ച് നമുക്ക് ഇതിനെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ അഴുക്കുള്ളത് കൊണ്ട് തന്നെ നമുക്ക് എല്ലാ ഭാഗത്തും നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അപ്പം നമ്മൾ ഫ്രിഡ്ജ് ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും വൃത്തിയാക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് ഒട്ടും തന്നെ പാടില്ല. ഇതായപ്പോൾ നല്ല പാടുണ്ട് കേട്ടോ. എല്ലായിടത്തും അഴുക്കൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ട് കണ്ടോ. ആ ഒരു സൈഡിലൊക്കെ നമ്മൾ ഗ്ലാസ് വയ്ക്കുന്ന സൈഡിലൊക്കെ നല്ലതുപോലെ അഴുക്കുണ്ട് കേട്ടോ. അവിടെയൊക്കെ ഒന്ന് ബ്രഷ് ഉപയോഗിച്ച് നമ്മൾ അഴുക്കിളക്കി കൊടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ടൂപ്പിക്കോ അല്ലെങ്കിൽ ഒരു ഈർക്കിലോ എന്തെങ്കിലും വെച്ച് നല്ലതുപോലെ അഴുക്കൊക്കെ വൃത്തിയാക്കി കൊടുക്കുക. അപ്പം ഞാൻ അത് എല്ലാ ഭാഗത്തും തേച്ച് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിനെ തുടച്ചെടുക്കണം. ഞാൻ ഒരു നനഞ്ഞ തുണി ഉപയോഗിച്ച് എല്ലാ ഭാഗത്തും ഒന്ന് തുടച്ച് കൊടുക്കുകയാണ്.
അപ്പം നമ്മൾ എല്ലായിടത്തും ഒന്ന് തുടച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല തുണി ഉപയോഗിച്ച് ഒന്ന് വൃത്തിയാക്കിയാൽ മതി കേട്ടോ. അപ്പം ഞാനതിവിടെ ഫ്രീസറിൽ എല്ലായിടത്തും ഒന്ന് തുടച്ച് കൊടുക്കുകയാണ്. നമ്മൾ ആ ഒരു സോപ്പിൻ്റെ ലിക്വിഡിൻ്റെയൊക്കെ ആ മണമൊന്നും വരാതിരിക്കാൻ വേണ്ടി നല്ലതുപോലെ ഒന്ന് വൃത്തിയെ തുടച്ച് കൊടുക്കുക. രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് വെള്ളമൊക്കെ മുക്കി നല്ലതുപോലെ തുടച്ചെടുക്കുക കേട്ടോ. അതിനുശേഷം നല്ലതുപോലെ വൃത്തിയാക്കി എടുക്കുക. ഒരു നല്ല തുണി ഉപയോഗിച്ച് തുടച്ചെടുക്കുക കേട്ടോ. അപ്പം നമ്മൾ വെള്ളം മുക്കി തുടയ്ക്കുകയാണെങ്കിൽ ഫ്രിഡ്ജൊന്നും പെട്ടെന്ന് കേടാവില്ല കേട്ടോ. നമ്മൾ വെള്ളമൊക്കെ എടുത്ത് വീത്തുകയാണെങ്കിൽ ഫ്രിഡ്ജൊക്കെ പെട്ടെന്ന് കേടാവും. അപ്പം ഞാൻ അതവിടെ എല്ലാ ഫ്രിഡ്ജിൻ്റെ എല്ലായിടത്തും ഒന്ന് തുടച്ച് നല്ല നീറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ ഒരു വെള്ളം ആ ഒരു വെള്ളം വീണ ഭാഗത്ത് നമ്മളൊരു ഈർക്കിലോ എന്തെങ്കിലും വെച്ച് ഒന്ന് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുകയാണെങ്കിൽ ചെറിയ അടവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറിക്കിട്ടും കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് അതിൽ വെള്ളം പോയിക്കൊണ്ടിരിക്കുമ്പോൾ ചെറിയ പായലൊക്കെ പിടിക്കും. അതൊക്കെ മാറണമെങ്കിൽ നമ്മളിങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാനതവിടെ ഫ്രിഡ്ജെല്ലാം തുടച്ച് നീറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട ഫ്രിഡ്ജിനേക്കാളും നല്ലതുപോലെ വെളുത്ത് വൃത്തിയായി കിട്ടിയിട്ടുണ്ട് കണ്ടോ. കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. അപ്പം നമ്മളിനി ഇത് മാത്രമല്ല, നമ്മുടെ ഫ്രിഡ്ജൊക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ നമ്മൾ ഇതുപോലെ വെജിറ്റബിൾസും അതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും വയ്ക്കുമ്പോൾ ഒരു സ്മെല്ല് വരാറുണ്ട്. അപ്പോൾ നമുക്കത് തുറക്കുമ്പോഴായിരിക്കും ആ സ്മെല്ല് അറിയുന്നത്. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടി നമുക്ക് നല്ലൊരു മണം ഫ്രിഡ്ജിൽ കിട്ടാൻ വേണ്ടിയുള്ള നല്ലൊരു ടിപ്സും കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് കോഫി പൗഡറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു പത്തിൻ്റെ ബ്രൂ കോഫിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു കോഫി പൊടി കിടക്കുന്ന ഭാഗത്ത് നമ്മൾ ആ പിന്ന് കൊണ്ട് കുത്താതെ നമ്മൾ അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഒരു പിന്നുപയോഗിച്ച് നിറയെ ഹോൾസ് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ കോഫി പൗഡർ ഇരിക്കുന്ന ഭാഗത്ത് നമ്മൾ ഹോളിടാതെ ഒരോട്ട് ഹോളിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ ഹോളിടുമ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട്. ആ ഒരു ബ്രൂ കോഫിയുടെ നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പം ഞാൻ അതവിടെ നിറയെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മളൊരു പാത്രത്തിൽ ഒരു ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കുകയാണെങ്കിൽ ആ കോഫി പൗഡറിൻ്റെ മണം നല്ലതുപോലെ ഫ്രിഡ്ജിൽ അടിക്കും കേട്ടോ. അപ്പം നമുക്ക് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന നല്ല ടിപ്സാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പം ഞാൻ അതാ ഇവിടെ ആ ഒരു പാത്രത്തിലേക്ക് ആക്കിയ ശേഷം നമ്മൾ ഇതുപോലെ ഒരു തട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ആ ഫ്രിഡ്ജിലുള്ള ഒരു ബാഡ് സ്മെല്ലെല്ലാം നല്ലതുപോലെ മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നിങ്ങൾക്ക് ഈ ടിപ്സുകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ, നമ്മൾ പാത്രം കഴുകാനൊക്കെ ഉപയോഗിക്കുന്ന ഇതുപോലത്തെ സോപ്പൊക്കെ നമ്മൾ കുറച്ച് ദിവസമാകുമ്പോൾ പെട്ടെന്ന് തന്നെ അലിഞ്ഞു പോകാറുണ്ട്. അപ്പോൾ നമുക്കത് പെട്ടെന്ന് അലിഞ്ഞു പോകാതിരിക്കാനുള്ള നല്ലൊരു ടിപ്സാണ് കേട്ടോ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഞാൻ അതിന് വേണ്ടി ഇവിടെ ഒരു ചെറിയൊരു ബോട്ടിൽ, ഐസ്ക്രീം ബോട്ടിലാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഡബിൾ സൈഡ് ടേപ്പ് ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. ഒരു ചെറിയ തുണ്ട് ടേപ്പ് ഒന്ന് നമുക്ക് ഇളക്കിയ ശേഷം അതിലേക്ക് വെട്ടി ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ.
അപ്പം നിങ്ങൾ പുതിയ കൂട്ടുകാരാരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം. നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതിനെല്ലാം ഒത്തിരി നന്ദിയുണ്ട്. അപ്പം ഞാനതാ ഇവിടെ ആ ഒരു ഡബിൾ സൈഡ് ടേപ്പ് ഒന്ന് ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ ഫ്രണ്ടിലുള്ള ആ സ്റ്റിക്കർ ഒന്ന് മാറ്റി കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു ചെറിയ ബോട്ടിലിൻ്റെ അടപ്പ് കാണണ്ട, നമ്മൾ വെള്ളമൊക്കെ കുടിക്കാൻ ഉപയോഗിക്കുന്ന ആ ബോട്ടിൻ്റെ അടപ്പ്, വെറുതെ കളയുന്ന ബോട്ടിൻ്റെ അടപ്പ് നമ്മളെടുത്ത് വെച്ചിരിക്കുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ ഉപകാരങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു ബോട്ടിൻ്റെ അടപ്പൊന്ന് ഒട്ടിച്ച് കൊടുക്കുക. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് സോപ്പ് വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ സോപ്പ് വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ പുറത്തേക്ക് നമ്മൾ സ്ക്രബ്ബർ വെച്ച് കൊടുക്കുക. അപ്പം നമ്മൾ തേച്ചിട്ട് നമുക്ക് അധികം പെട്ടെന്ന് തന്നെ ഈ സോപ്പ് അലിഞ്ഞ് പോകില്ല. നമ്മൾ ആ ഒരു നനവൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ആ ഒരു സ്ക്രബ്ബറിൽ നല്ലതുപോലെ പിടിച്ച് കിട്ടും കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഈ ടിപ്സ് ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു ടിപ്സാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാൽ നമ്മുടെ വെളുത്തുള്ളിയുടെയൊക്കെ അല്ലിയൊക്കെ ഇളക്കിയെടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. നല്ല ഉണങ്ങിയ വെളുത്തുള്ളിയൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല പാടായിരിക്കും. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് ആ അല്ലികൾ ഇളക്കിയെടുക്കാൻ വേണ്ടിയുള്ള നല്ലൊരു ടിപ്സാണ്. അതിനുവേണ്ടി ഞാൻ ഇതുപോലത്തെ ഒരു പിന്നാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് ഓരോ അല്ലിയുടെ ആ ഒരു വരയുടെ ഭാഗത്തേക്ക് നമുക്ക് ആ പിന്ന് കൊണ്ട് ഒന്ന് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. ഇങ്ങനെ വരഞ്ഞു കൊടുക്കുമ്പോൾ നമുക്ക് ആ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഇതൾ അല്ലികൾ ഇളക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കണ്ടോ, നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ആ വെളുത്തുള്ളിയുടെ അല്ലികളൊക്കെ ഇള ഇളക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അധികം നമ്മുടെ കൈയും വേദനിക്കില്ല, എളുപ്പത്തിൽ തന്നെ നമുക്ക് ജോലികളും തീർക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു പിന്ന് മാത്രം മതി കേട്ടോ നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ. ഇനി നമുക്ക് ഈ ഒരു വെളുത്തുള്ളീനെ നമുക്ക് എളുപ്പത്തിന് കട്ട് ചെയ്തതിന് ശേഷം നമുക്കതിൻ്റെ അല്ലികൾ ഇളക്കിയെടുക്കണം എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഇവിടെ ഒരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി നമുക്കിതിനെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ അല്ലികളൊക്കെ ഇളക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ അല്ലികൾ ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ തോലും കളയാൻ പറ്റും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇന്ന് കാണിച്ച എല്ലാ ടിപ്സുകളും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും ആരും മറന്നു പോവല്ലേ. പുതിയ കൂട്ടുകാരാരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കൂടി ചെയ്യാൻ ആരും മറന്നു പോവല്ലേ.